Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചുരിദാർ കളക്ഷനാണ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ലൊരു സൂപ്പർ കളക്ഷനാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്, ബ്ലാക്ക് ത്രെഡിൻ്റെ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. വീനെക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇത് ടോപ്പിൻ്റെ എൻസിലായിട്ടും നന്നായിട്ട് എംബ്രോയ്ഡറി വർക്കും അതിൻ്റെ കൂടെ സീക്വൻസ് വർക്കും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് ഇങ്ങനെ വരുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടവും വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോട്ടം. സ്ട്രേറ്റ് ബോട്ടമാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല വീതിയാണ് ഇതിന് വന്നിരിക്കുന്നത്. അതിൽ ത്രെഡ് വർക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. നല്ല വീതിയുണ്ട്, നല്ല നീളവും ഉള്ള ദുപ്പട്ടയാണ്. ഇത് medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി ഇരുപതാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.